കാഞ്ചിയാർ അഞ്ചുരുളി ടണലിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായി നിരോധിച്ച K S E B dam safety അതോറിറ്റിയുടെ നടപടി പ്രതിഷേധാർഹമെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ ഏത് ഭാഗത്തു നിന്ന് വന്നാലും ശക്തമായി പ്രതിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈറേഞ്ചിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ അഞ്ചുരുളി ടണലിലേക്കുള്ള പ്രവേശനം K S E B dam safety വിഭാഗം പൂർണ്ണമായി നിരോധിച്ചത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാത്രിയിലാണ് ഗേറ്റ് സ്ഥാപിച്ച് പ്രവേശനം നിരോധിച്ചത്. ഗ്രാമപഞ്ചായത്തിനെയോ ജനപ്രതിനിധികളെയോ അറിയിക്കാതെയായിരുന്നു നടപടി. മുൻപ് ഗേറ്റ് സ്ഥാപിച്ച് സഞ്ചാരികളുടെ പ്രവേശനം തടയാൻ ശ്രമിച്ചത് നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഗേറ്റിന്റെ ഒരു ഭാഗം തുറന്നു നൽകി. ഇതിന് പിന്നാലെയാണ് തുറന്നിട്ടിരുന്ന ഭാഗവും ഇരുമ്പ് ഗ്രിൽ ഉപയോഗിച്ച് അടച്ചത്. അഞ്ചുരുളി ടൂറിസം തകർക്കാനായി ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണെന്നും ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ വളരെയേറെ ശ്രദ്ധയായിരിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായി അഞ്ചുരുളി കഴിഞ്ഞ ദിവസം ഡാം സേഫ്റ്റി അതോറിറ്റി ആണെന്ന് തോന്നുന്നു, ആ, രാത്രിയുടെ മറവിൽ വന്ന് ആ, അത് ഗേറ്റ് വെച്ച് അടച്ച് പൂട്ടിയിട്ട് പോയിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ ഈ സ്കൂൾ അവധിക്കൊക്കെ ഒരു ദിവസം പതിനയ്യായിരത്തിലധികം ആളുകളൊക്കെ വന്ന ദിവസങ്ങളുണ്ട്. അങ്ങനെ വന്ന ഈ ടണൽ മുഖം കാണുന്നതിന് വേണ്ടി ആണ് ഈ ടൂറിസ്റ്റുകളെല്ലാം നമ്മുടെ കാഞ്ചിയാറിൽ എത്തിച്ചേരുന്നത്. അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് അത് ഗ്രാമപഞ്ചായത്തിനെയോ യാതൊരു ആ, സെക്രട്ടറിയോ പ്രസിഡന്റിനെയോ ആരെയും യാതൊരു മുന്നറിയിപ്പും തരാതെയാണ് ഇവർ രാത്രിയുടെ മറവിൽ വന്ന് ഈ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതിനെതിരെ ഏ, വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനകൾ ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ചു കഴിഞ്ഞു.
സർവകക്ഷിയോഗം വിളിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ ഏത് ഭാഗത്തു നിന്ന് വന്നാലും ശക്തമായി പ്രതിരോധിക്കുമെന്നും അധികൃതർ അറിയിച്ചു.